ആ നിമിഷം മുതലുള്ള കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ ഭയപ്പെട്ട് പേടിച്ചിട്ട് ഭീരുക്കളെ പോലെ പഴയ കാര്യങ്ങൾ പറയല്ല വേണ്ടത്.
ആ, നമുക്ക് രാവിലത്തെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. നമ്മുടെ അനീഷ് കിച്ചൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കുകയാണ്. പറയുന്നത് ആരോടെന്നൊന്നും അങ്ങനൊന്നുമില്ല. കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് വന്ന വൈൽഡ് കാർഡുകളോടാണ് അനീഷ് സംസാരിക്കുന്നത്. അനീഷ് പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ വന്ന നിമിഷം മുതലുള്ള കണ്ടന്റ് പിടിക്കുക. അതല്ലാതെ എപ്പിസോഡ് വണ്ണ് മുതൽ അന്ന് കണ്ട കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് തത്ത പഠിച്ച പോലെ പഠിച്ചു വെച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ വന്ന് ഡ്രാമ കാണിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ കുറച്ചുപേര് ഡെമോൺസ്ട്രേഷൻ കാണിക്കാൻ വന്നിട്ടുണ്ട്. അത് നമ്മുടെ ജിഷിനിട്ടും മസ്താനിക്കിട്ടും ഊക്കിയതാണ്. ഇന്നലത്തെ ജിസേൽ അനുമോൾ വിഷയത്തിൽ ജിസേൽ എങ്ങനെയാണ് ആര്യന് ഉമ്മ കൊടുത്തെന്നൊക്കെ ഡെമോൺസ്ട്രേഷനൊക്കെ കാണിച്ച ഒരു തറവേല നമ്മൾ ഇന്നലെ കണ്ടതാണ്. ഈ സാധനം നമ്മുടെ മൂപ്പർക്ക് അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. മൂപ്പർക്കെന്നല്ല, ആ സംഭവം കണ്ട് ആർക്കും ദഹിച്ചിട്ടില്ല. അത്രയ്ക്കും ഒരു ചീപ്പ് തറ പരിപാടിയായിരുന്നു. അതുകൊണ്ട് നൈസായിട്ട് മസ്താനിക്കിട്ടും ജിഷിനിട്ടും ഒന്ന് ഊക്കി വിട്ടിട്ടുണ്ട് നമ്മുടെ അനീഷ്. ഗെയിം കളിക്കാനാണെങ്കിൽ വന്ന നിമിഷം മുതലുള്ള ഗെയിം പിടിക്കും. അതല്ലാതെ പഴയ സാമാനം തപ്പി പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട മക്കളെ എന്ന് പറഞ്ഞ് രാവിലെ നമ്മുടെ അനീഷ് ചെറുതായിട്ടൊന്ന് തീയിട്ടിട്ടുണ്ട്. അപ്പം വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.